വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ഭാഗ്യഭാവസ്ഥിതി, ദാനധർമ്മ ചിന്തകൾ, ഈശ്വരാരാധന, തീർത്ഥാടന യാത്രകൾക്കൊക്കെയുള്ള യോഗം കാണുന്നു. ചെയ്യുന്ന തൊഴിലിൽ അലസത കാണിക്കും. ഈശ്വര ആരാധനയ്ക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. പൂർവികരുടെ അനുഗ്രഹവും പിതാവിൻ്റെ അനുഗ്രഹവും ഒക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനും പഴയ വീട് പുതുക്കി പണിയുവാനും ഒക്കെ ഉള്ള യോഗം കാണുന്നു. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. മറ്റുള്ളവരെ തൻ്റെ കൺട്രോളിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുകയില്ല. എത്ര അധികാരമുണ്ടെങ്കിലും ആ അധികാരം എവിടെയാണോ ഉപയോഗിക്കേണ്ടത് അവിടെ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ശത്രുക്കളോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി ഇടപെടും. ചെയ്യുന്ന തൊഴിലിൽ സത്യസന്ധത കാണിക്കും. മറ്റുള്ളവർക്ക് തൊഴിലിൽ ഉപദേശം കൊടുക്കുന്ന അളവിൽ കഴിവുണ്ടാകും. വാഹനമൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ വാഹനം വാങ്ങിക്കാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടും. വളരെ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കും. ആഡംബര കാര്യങ്ങളിൽ തീരെ താല്പര്യമുണ്ടാവുകയില്ല. സ്നേഹത്തെക്കാൾ പണത്തിന് മുഖ്യത്വം കൊടുക്കും. എല്ലാവരെയും ഒരുപോലെ കാണുകയും തൻ്റെ സംസാര രീതി കൊണ്ട് മറ്റുള്ളവരെ വശത്താക്കുകയും ചെയ്യും.
ഏത് കാര്യവും ലേറ്റസ്റ്റായി ചിന്തിക്കും. മാസ ആരംഭത്തിൽ മനചാഞ്ചല്യമുണ്ടാകും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സഹോദരങ്ങൾ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറും. ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ച് ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച ശേഷം മാത്രമേ ഡോക്യുമെൻ്റൊക്കെ സൈൻ ചെയ്യാവൂ. പരിശ്രമങ്ങളിൽ താമസവും തടസ്സവും ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വാദസംബന്ധമായ പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ജലദോഷം, നീർക്കെട്ട്, ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രണയം വിവാഹത്തിലെത്തുവാനുള്ള യോഗവും കൂടി കാണുന്നു. വഴക്ക് പ്രശ്നങ്ങൾ, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ ചെറിയ വിജയസാധ്യത കാണുന്നു. ജീവിത പങ്കാളി നിമിത്തം ജീവിത പങ്കാളി നിമിത്തം ധനവരവിനുള്ള യോഗവുമുണ്ട്. ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ആഡംബര ചെലവിനായിട്ടുള്ള യോഗവും കൂടി കാണുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രശ്നങ്ങൾ, വീഴ്ച ഒക്കെ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കർമ്മമേഖലയിൽ നേതൃത്വം വഹിക്കുവാനുള്ള കഴിവുണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. എല്ലാം ഉണ്ടെങ്കിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ അകൽച്ച കാണിക്കും. ഒന്നിൽ കൂടുതൽ പ്രവൃത്തി മൂലം ധനവരവുണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ദോഷനിവർത്തിക്കായി നാഗങ്ങൾക്ക് നൂറും പാലും അഭിഷേകം നടത്തുക. മഹാവിഷ്ണുവിന് പാലഭിഷേകം നടത്തുക. വിഷ്ണു സഹസ്രനാമ പാരായണമൊക്കെ ചെയ്യുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.